ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ഞണ്ട് റോസ്റ്റ് റെഡിയാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവോളയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി സവോളയുടെ കളർ മാറിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞെടുത്ത ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് ഇതിലേക്ക് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചേക്കണ മസാലാസ് ഉണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി, സാധാ മുളക് പൊടി എടുക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.